Welcome back to Rugma kitchen. അപ്പോൾ എല്ലാവർക്കും Rugma കിച്ചണിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലുള്ള ചായ അരിപ്പകളൊക്കെ എല്ലാവരുടെ വീടുകളിലും കാണും. അപ്പോൾ ഇതൊക്കെ കുറച്ച് നാൾ നമ്മൾ ചായയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേന് ഇതുപോലെ കറയൊക്കെ പിടിച്ചിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ചായ അരിപ്പകളൊക്കെ പുത്തൻ പുതിയതുപോലെ ഇരിക്കുവാനുള്ളൊരു ടിപ്സുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും Rugma കിച്ചണിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് പുത്തൻ പുതിയതുപോലെ ആക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സാധാരണ അരിപ്പകളൊക്കെ വൃത്തിയാക്കുന്നത് നമ്മൾ സാധാരണ ഇതുപോലെ അരിപ്പയിലൊക്കെ ഒന്ന് കൊട്ടിയതിന് ശേഷം സാധാരണ പൈപ്പ് വെള്ളത്തിൽ ജസ്റ്റ് നമ്മളിതൊന്ന് കഴുകി ഇതുപോലെ ഏതെങ്കിലും ഒരു ലിക്വിഡൊക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ സോപ്പ് ബാറോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇങ്ങനെ ഒന്ന് തേച്ച് കഴുകുകയാണ് സാധാരണ പതിവ്. അങ്ങനെ നമ്മൾ കഴുകിയാൽ പോലും ഇതിൻ്റെ സൈഡിലുള്ള യാതൊരു അരിപ്പ എന്താ പറയുന്നത് ഈ ചായക്കറയൊന്നും പോകുകയില്ല. പക്ഷെ അതിനാണ് നമ്മൾ ഈ ഒരു ടിപ്പ് പറഞ്ഞു തരുന്നത്. കണ്ടോ, നമുക്ക് ഇത്രയും ഒരു വൃത്തിയേ വരത്തുള്ളൂ എത്ര കഴുകിയാലും. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇതാ ഇപ്പം ആദ്യമായിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല തിളച്ച വെള്ളം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തിളച്ച വെള്ളം ഞാൻ ഇതുപോലൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ബൗളിലാണ് ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ചെളിയൊക്കെ ഇറങ്ങുന്നത്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. കണ്ടോ, ബേക്കിംഗ് സോഡ. ഈ ബേക്കിംഗ് സോഡ ഞാൻ ഇപ്പം കുറച്ച് തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു 2 സ്പൂൺ, അതായത് 1.5 ടേബിൾ സ്പൂൺ മതിയാകും. ഇതിപ്പം ടീസ്പൂണാണ്. എന്തായാലും ഒരു 1.5 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലുള്ള ലിക്വിഡാണ്. ഇതിപ്പം വിമ്മിൻ്റെ ലിക്വിഡാണ് എടുത്തിരിക്കുന്നത്. വേറെ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഏത് ലിക്വിഡ് വേണമെങ്കിലും ഉപയോഗിക്കാം. അതും ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സാധാരണ നമ്മൾ ഉപയോഗിക്കാറുള്ള വിനീഗറാണ്. വിനീഗർ ഏത് ബ്രാൻഡ് വേണമെങ്കിലും ഉപയോഗിക്കാം. അത് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം മതിയാവും. ഞാനൊരു അടപ്പൊക്കെ തുറന്നു അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, അത് ഒഴിച്ചു കൊടുക്കുമ്പം തന്നെ നല്ലതായിട്ടത് ഒരു കെമിക്കൽ റിയാക്ഷൻ നടന്നാണ് ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഞാൻ വെറും 3 സാധനങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ബേക്കിംഗ് സോഡയും ലിക്വിഡ് സോപ്പും അതുപോലെ തന്നെ വിനീഗറുമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകി വെച്ചിരിക്കുന്ന ഈ അരിപ്പ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് വെക്കണം.
അതുപോലെ നമുക്ക് എത്ര അരിപ്പ വേണേലും ഇതുപോലെ ഡിപ്പ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ നിങ്ങളെ 3 അരിപ്പയാണ് കാണിക്കുന്നത്. ഇതും കൂടെ നമുക്കൊരു 10 മിനിറ്റ് നേരം ഇതിനകത്തൊന്ന് മുക്കിയിടാം. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 10 മിനിറ്റോളം ഈ ഒരു പാത്രത്തിൽ തന്നെ മുക്കിയിട്ടിരിക്കുമായിരുന്നു. ഇനി നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ നമ്മൾ ആ ആദ്യം വെള്ളം തിളപ്പിച്ച പാത്രത്തിലോട്ട് തന്നെ ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുത്താലും മതി. ഇപ്പോൾ ഇതിന് നല്ല ചൂടാണ്. ഇനി നമുക്കിതൊന്ന് ഉരച്ച് കഴുകിയാൽ മാത്രം മതി. ഒരു അത്ഭുതം പോലെ നമുക്കിതിനകത്തെ ചെളികൾ ഇപ്പം തന്നെ കണ്ടോ, ആ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, ആ ചായക്കറ എല്ലാം ഈ വെള്ളത്തിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ആ കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ഇളകിപ്പോരും. ഇനി നമുക്കിതൊന്ന് ഉരച്ചെടുക്കാം. ഇനി നമുക്കിതിൽ നിന്ന് ഓരോന്നെടുത്ത് ഒരു സ്ക്രബ്ബർ കൊണ്ടൊന്ന് ഉരച്ച് നോക്കാം. ഇനി ഞാനിങ്ങനെ ഒരു സ്ക്രബ്ബർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഉരച്ചൊരച്ച് കൊടുക്കാം. നിങ്ങൾക്കിപ്പം വേറെ ഏതെങ്കിലും കട്ടിയുള്ള ഒരു സാധനം ഉണ്ടെങ്കിൽ അത് വെച്ച് ഉരച്ചാലും മതിയാവും. ഞാനിപ്പോൾ ഈ സ്ക്രബ്ബറാണ് എടുത്തിരിക്കുന്നത്. ഇത് വെച്ച് നമുക്കൊന്ന് ഉരച്ച് കൊടുക്കാം. നല്ല ചൂടുണ്ട്, അരിപ്പയ്ക്കും ചൂടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആ വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കണം. വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കണം. ആ സമയം ഇത് പെട്ടെന്ന് ഇളകി വരാനുള്ള ചാൻസ് ഉണ്ട് കണ്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് നമ്മുടെ കൈ ഇതിനടിയിലൊന്ന്, അരിപ്പയുടെ അടിയിലൊന്ന് കൈ ഒന്ന് വെച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് ഉരച്ചാൽ മതി. പക്ഷെ അല്ലാത്ത സമയത്ത് നമ്മൾ വെറുതെ സോപ്പ് ഓയിലോ വല്ലതും വെച്ച് ഉരച്ച് കഴിഞ്ഞാൽ അതൊട്ടും പോവില്ല. ഈ ഒരു രീതിയിൽ തന്നെ വേണം നിങ്ങൾ അരിപ്പയൊക്കെ ഒന്ന് റെഡിയാക്കി. ഇപ്പം നമ്മൾ നല്ല പുത്തൻ പുതിയ അരിപ്പ പോലെ ഇത് റെഡിയായി വരും. നമുക്കൊരു അത് കാണാം. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ഇടയിലുള്ള സാധനങ്ങളൊക്കെ പോകാനായിട്ടും ഒരു മാർഗമുണ്ട്. അതും കൂടെ ഞാൻ കാണിക്കാം. അപ്പം എന്തായാലും നമുക്കിതിനകം കൂടെ ഒന്ന് നന്നായിട്ട് ഉരച്ച് കഴുകാം. ഇനി നമുക്ക് ഇതിനിടയിലുള്ള ഇതൊക്കെ കളയാൻ വേണ്ടി ആ വെള്ളത്തിൽ തന്നെ ഒന്ന് ഡിപ്പ് ചെയ്ത ശേഷം ഇതുപോലെ പഴയ ടൂത്ത് ബ്രഷൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇതിനിടയിലുള്ള അഴുക്കുകളുമൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. നമ്മുടെ എന്താ പറയുന്നത്, സ്ക്രബ്ബർ എത്തത്തില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ഈ ഒരു ബ്രഷ് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കാം. ഈ ചായക്കറയൊക്കെ ഇതിനിടയിൽ ഇങ്ങനെ ഇരിക്കും. ഇപ്പം കണ്ടോ, നല്ലതായിട്ട് ഇളകി പോകുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകി നോക്കാം. കഴുകി നോക്കുമ്പോൾ ഇനി വേറെ എവിടെയാണ് കുറച്ചുകൂടെ കറ ഇരിക്കുന്നെന്നുള്ളത് അറിയാൻ പറ്റും. നിങ്ങളിപ്പോൾ ഇത് കണ്ടോണം. കണ്ടോ, നമ്മുടെ അരിപ്പയുടെ ഒരു വൃത്തി കണ്ടോ, എത്രത്തോളം കാണാമെന്നറിയാൻ പറ്റില്ല. കണ്ടോ, ഏകദേശം ഇതിൻ്റെ മിക്കതും മാറിക്കഴിഞ്ഞു. ഇനി ഇവിടെ കുറച്ച് ഭാഗത്തുണ്ട്, അത് നമുക്കൊന്നും കൂടെ അതിനകത്തൊന്ന് ഡിപ്പ് ചെയ്തിട്ടൊന്ന് ഉരച്ചെടുക്കാം. ഇതാ ഇപ്പം നമ്മുടെ എന്താ പറയുന്നത്, ഈ ഒരു അരിപ്പ നല്ലൊരു പുതിയ അരിപ്പ പോലെ തന്നെ ആയിട്ടുണ്ട്. വളരെ ക്ലീൻ ആയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ സൈഡിലുണ്ടായിരുന്ന അഴുക്കുകളും എല്ലാം മാറി നല്ല പുത്തൻ പുതിയ അരിപ്പ പോലെ മാറ്റിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു അരിപ്പയും കാണിച്ചു തരാം. ഇതും ഞാൻ നിങ്ങളെ ഒന്ന് ഉരച്ചിട്ട് കാണിക്കുന്നുണ്ട്. ഇത് നല്ലതായിട്ട് എന്താ പറയുന്നത്, ഈ ചായക്കറയൊക്കെ കയറിയിരിക്കുന്ന ഒരു അരിപ്പയാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. അതിന് ശേഷം ഞാനിതൊന്ന് ഉരച്ചതിന് ശേഷം നമുക്കിതൊന്ന് കാണാം.
ഇത് ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് ഉരച്ച് കാണിക്കാം. കണ്ടോ, ഉരയ്ക്കുമ്പം തന്നെ ആ ഒരു ക്ലീൻ ആകുന്ന നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഇങ്ങനെ അഴുക്ക് പിടിച്ചിരിക്കുന്ന അരിപ്പയൊക്കെ ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്യാം. കണ്ടോ, ഇതിൻ്റെ സൈഡിലിരിക്കുന്ന ആ ഒരു കറയൊക്കെ നല്ല വെട്ടിത്തിളങ്ങും. ഇതുപോലുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി നിങ്ങളത് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റീലിലെ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന അരിപ്പയുടെ ഭാഗത്തെ എല്ലാം അഴുക്കും, അതായത് ചായക്കറകളും മറ്റുള്ള അഴുക്കുമെല്ലാം, ചായയും പാലും കൂടെയൊക്കെ നമ്മൾ തിളപ്പിച്ചിട്ടാണല്ലോ ഇത് ചായ ഉണ്ടാക്കാനായിട്ട് അരിക്കുന്നത്. അപ്പോൾ പാലിൻ്റെയും ചായയുടെയും കറയൊക്കെ ഇതിനകത്ത് അടിഞ്ഞിരിക്കും. നമ്മൾ എത്ര വെള്ളം ഒഴിച്ച് കഴുകിയാലും ഇത് മാറില്ല. നമുക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇതുപോലുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി ആഴ്ചയിൽ ഒന്നെങ്കിലും ഇതുപോലെ ചെയ്താൽ വളരെ നല്ലതായിരിക്കും. ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങൾ ആ വെള്ളത്തിനകത്ത് ഇത് മുക്കിയിട്ട് വേണം ചെയ്യാൻ, എങ്കിലേ ആ ഒരു സൊല്യൂഷൻ നന്നായിട്ട് ഇതിൽ പിടിക്കുകയുള്ളൂ. നന്നായിട്ടൊന്ന് ഇതും കൂടെ ഇതുപോലെ ഒന്ന് തേച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പം ഞാനിതൊരു മിനിറ്റൊക്കെ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി നോക്കാം. കണ്ടോ, നമ്മുടെ അരിപ്പയൊക്കെ നല്ല പുതിയ അരിപ്പ പോലെ ആയിട്ടുണ്ട്. ഈ നിറമൊക്കെ കണ്ടോ, ഈ സ്റ്റീലൊക്കെ നല്ലതായിട്ട് വെട്ടിത്തിളങ്ങുന്നുണ്ട്. നമ്മൾ സാധാരണ സോപ്പ് ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും വൃത്തിയാകത്തില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ പോകാത്ത സ്ഥലത്തെയൊക്കെ നമുക്ക് ഈ വെള്ളത്തിൽ തന്നെ മുക്കിയ ശേഷം ഈ ഒരു ബ്രഷ് കൊണ്ട് നമുക്ക് നന്നായിട്ടൊന്നും കൂടെ ഉരച്ചു കൊടുക്കാം. കുറച്ചുകൂടെ സമയം ഉരയ്ക്കുമ്പം നന്നായിട്ട് ഇതിനകത്തേക്ക് അങ്ങ് മാറിക്കോളും. ഞാനിപ്പോൾ ഒന്ന് ഒരു മിനിറ്റ് പോലും ആയില്ല. അപ്പോൾ തന്നെ നമ്മുടെ അരിപ്പയ്ക്ക് നല്ലൊരു കളറൊക്കെ വന്നു. ഇതാ നിങ്ങൾക്ക് നോക്കുമ്പം തന്നെ അറിയാം, നല്ല വൃത്തിയായിട്ടുണ്ട് ഈ അരിപ്പ. ഇതുപോലെ നിങ്ങൾക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഒരു ടിപ്പ് കൂടെ പറഞ്ഞു തരാം. നമ്മൾ ചായയൊക്കെ ഊറ്റുന്ന കപ്പുകളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള പാത്രത്തിൽ നമ്മളെപ്പോഴും ഇങ്ങനെ പിടിക്കുമ്പം സാധാരണ കഴുകും നമ്മൾ ഇതിൻ്റെ ഇവിടെയും ഇവിടെയൊക്കെ കഴുകുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള അഴുക്ക് കണ്ടോ, ഈ ഒരു കപ്പിൻ്റെ പിടിയുടെ ഈ ഒരു സൈഡിലുള്ള അഴുക്കും ഇതുപോലുള്ള ആ സൊല്യൂഷനിൽ മുക്കിയിട്ട്, അതായത് ആ വെള്ളത്തിൽ തന്നെ മുക്കിയിട്ട് നമുക്കിതിങ്ങനെ ഒന്ന് പിടിച്ച് ഒന്ന് ഉരച്ചെടുക്കാം. ഇതുപോലുള്ളൊരു ബ്രഷ് കൊണ്ട് ഒന്ന് ഉരച്ചെടുക്കാം. ഇതിനിടയിലിരിക്കുന്ന കാണാൻ പറ്റുന്നുണ്ടോ? ഇതിനിടയിലുള്ള അഴുക്കെല്ലാം നന്നായിട്ട് പോകും. നമ്മൾ സാധാരണ ശ്രദ്ധിക്കാത്ത കുറച്ച് സംഭവങ്ങളാണ് ഇതൊക്കെ. ഇത് കണ്ടോ, ഇതൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ഇതുപോലെ വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു ടൂത്ത് ബ്രഷ് പഴയതെടുത്ത് മുക്കിയതിന് ശേഷം ഇങ്ങനെയൊന്ന് ചെയ്താൽ മതി. നന്നായിട്ട് അതിൻ്റെ ഇടയിൽ അഴുക്കൊക്കെ പോകും. അതിനകത്തൊക്കെ ഇതുപോലെ ബാക്ടീരിയകളൊക്കെ കയറിയിരുന്ന് നമ്മുടെ ഉള്ളിലൊക്കെ എത്തും. അപ്പോൾ അതൊക്കെ കുട്ടികൾക്കൊക്കെ അതൊരു വയറിളക്കമൊക്കെ ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. നമ്മൾ പാലൊക്കെ കുട്ടികൾക്ക് തിളപ്പിച്ച് ആറിച്ചൊക്കെ കൊടുക്കുമ്പോൾ ഇതുപോലെ കപ്പിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ കാണും. ഇതൊക്കെ നമുക്ക് ഇതുപോലെ വൃത്തിയാക്കിയെടുക്കാം. ഇനി ഇതൊന്ന് കഴുകി നോക്കാം.
അപ്പോൾ ഇതിനകത്തെ അഴുക്കൊക്കെ മാറി നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് പരിശോധിച്ചാൽ ഈ വെള്ളം കണ്ടോ, നമുക്ക് ഈ വെള്ളം കൊണ്ട് ഈ സിങ്കൊക്കെ നമുക്ക് കഴുകാൻ നല്ലതാണ്. ഇതിനടിയിലിരിക്കുന്ന ഈ കറുത്ത് കാണുന്നത് മുഴുവൻ ചായക്കറയാണ്, അല്ലെങ്കിൽ അരിപ്പയ്ക്കകത്തുണ്ടായിരുന്ന അഴുക്കുകളാണ് ഇതെല്ലാം കാണുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലത്തെ അരിപ്പയിൽ ഇങ്ങനെ ഉണ്ട്. കാരണം നമ്മൾ സാധാരണ കഴുകി വെക്കുമ്പം അങ്ങനെയൊക്കെ കഴുകി വെക്കത്തേ ഉള്ളൂ. ഇതിനി ഉപയോഗിച്ച് നമുക്ക് ഈ സിങ്ക് ക്ലീൻ ചെയ്യാൻ നല്ലതാണ്. നമ്മുടെ അടുക്കളയിലെ സിങ്കും ഒക്കെ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് വൃത്തിയാക്കാം. ഏതായാലും നമ്മൾ അരിപ്പയ്ക്ക് വേണ്ടി അത് തിളപ്പിച്ചെടുത്തതാണ്, അതങ്ങനെ കളയണ്ട. നമ്മളിങ്ങനെ മുക്കുക, ഈ ഒരു സൊല്യൂഷൻ ഇവിടെയൊക്കെ തേക്കുക. അതുപോലെ ടൈലുകൾ, ഇതിന് ചുറ്റുമുള്ള സിങ്കിൻ്റെ സൈഡ് എല്ലാം നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഇങ്ങനെ മുക്കിയ ശേഷം തേച്ച് കൊടുക്കാം. വെറുതെ കളയണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു ഇത് വെച്ച് നമുക്കിങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ഈ അരിപ്പയ്ക്കകത്തുണ്ടായിരുന്ന ചെളിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇനി നമുക്കിത് സിങ്കിലോട്ടങ്ങ് ഒഴിച്ചു വെക്കാം. കാരണം ഇത് ചൂടുവെള്ളം കൂടെ ആണല്ലോ, അപ്പോൾ സിങ്ക് നല്ല ക്ലീൻ ആയിക്കോളും. ധാരാളം അഴുക്കുകൾ ഈ ഒരു അരിപ്പയ്ക്കകത്തുണ്ടായിരുന്നു, എല്ലാം നമുക്ക് കളഞ്ഞ് ഈ സിങ്കും കൂടെ ഞാനൊന്ന് ക്ലീൻ ആക്കി എടുക്കാം. ഇതാ ഇപ്പം നമ്മുടെ സിങ്കൊക്കെ നല്ല വെട്ടി തിളങ്ങിയിട്ടുണ്ട്. അതിനും ഇതേ ഒരു മെത്തേഡ് ഉപയോഗിച്ചാൽ മതി. നമ്മുടെ പൈപ്പിൻ്റെ ഇവിടെയൊക്കെ കണ്ടോ, നല്ല ചെളിയൊക്കെ ഉണ്ടായിരുന്നതൊക്കെ നല്ല വെട്ടി തിളങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ സിങ്കും വൃത്തിയാക്കാം, നമ്മുടെ ചായ അരിപ്പയും ഒക്കെ നമുക്ക് വൃത്തിയാക്കാൻ പറ്റും. വളരെ ഈസിയാണ് ഇത് ചെയ്യാനായിട്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇപ്പോൾ rugma kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ആ അരിപ്പ ഒന്നുകൂടെ നോക്കാം. അപ്പോൾ നമ്മുടെ രണ്ട് അരിപ്പയും നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ മെത്തേഡ് ഒന്ന് ചെയ്ത് നോക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മായ.